കുറേ നാളായി manangu തിന്നിട്ട്. manangu എന്താണെന്ന് മനസ്സിലായില്ല, malinjeen തിന്നിട്ട്. പണ്ട് എനിക്ക് malinjeen കിട്ടിയത് ഇതുപോലെ കുപ്പിച്ചൂണ്ടിട്ടിട്ടാണ്. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, ഇത്തവണ കുപ്പിച്ചൂണ്ടിട്ട് ഇറങ്ങി. ഇതിന് വേറൊരു കാര്യം കൂടിയുണ്ട്. നമ്മൾ കരിമീൻ ഫിഷിങ്ങിന് വരുന്ന സമയത്ത് നമുക്ക് കാസ്റ്റ് ചെയ്യാൻ പറ്റാത്ത അതിൻ്റെ ഇടയിലൊക്കെ കിടന്നിട്ട് ചളുക്കാ പുളുക്കാന്ന് പറഞ്ഞു പൊതക്കോ പൊതക്കോ എന്നൊക്കെ പറഞ്ഞിട്ട് നല്ല അടിയാണ്. അപ്പോൾ എന്ത് ചെയ്ത് നമുക്ക് അവിടെയൊക്കെ കൊണ്ടുപോയിട്ട് കുപ്പിച്ചൂണ്ടി അങ്ങോട്ട് ഇട്ട് വെക്കാം. അപ്പോൾ അത് ഇന്ന് വൈകുന്നേരത്താണ് നമ്മൾ ഈ കുപ്പിച്ചൂണ്ടി ഇടുന്നത്. നാളെ കാലത്തായിരിക്കും നമ്മളിത് എടുക്കുക. അപ്പോൾ എന്തായാലും നമ്മളിപ്പോൾ ഇടുന്നത് എവിടെയാണെന്ന് വെച്ചാൽ ദാ കൈത കണ്ട, ആ കൈതിൻ്റെ അടിയിലാണ് കേട്ടോ. മലമ്പാമ്പുണ്ടോ എന്താണെന്നൊന്നും എനിക്കറിയില്ല. നമുക്കെന്തായാലും ഇട്ട് നോക്കാം. ഇട്ട് വരുമ്പോൾ ആരുണ്ടെങ്കിലും നമുക്ക് എന്നാൽ രാവിലേക്ക് അറിയാം. ഇപ്പോൾ അതേ നമ്മൾ ഇടുന്ന ബൈറ്റ് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കല്ലമ്പോട്ട കരിപ്പിടി കേട്ടാ. കരിപ്പിടിൻ്റെ ചെറിയ ഇതാണ്, വലിയ കരിപ്പിടിയൊന്നുമല്ല, ചെറിയ കരിപ്പിടിയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതൊന്ന് സെറ്റാക്കട്ടെ, അല്ലെങ്കിൽ ഇതിപ്പോൾ ഹുക്കൊക്കെ കയ്യിൽ കയറുന്നു. അങ്ങനെ ദേ നമ്മൾ ആദ്യത്തെ കുപ്പി ഇവിടെ കെട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നാളെ രാവിലെ വരുമ്പോൾ നല്ലൊരു മീൻ കിട്ടണം എന്നുള്ള ആഗ്രഹത്തിലാണ് കിട്ടണത്. നമുക്ക് നോക്കാം എന്തായാലും. അപ്പോൾ ഈ സ്പോട്ടിൽ നമ്മൾ, അയ്യോ ഇത് കിട്ടാ, ആ കയറി കയറി കയറി. ഈ സ്പോട്ടിൽ നമ്മൾ രണ്ട് കുപ്പി ഇട്ടിട്ടുണ്ട്. ഇവിടെ നല്ല തേങ്ങ കിടക്കുന്നു ഗൈസ്. കേടുണ്ടാവോ അത്? കനമുണ്ട്, പക്ഷെ വേണ്ട, കുറേ ദിവസമായില്ലേ വെള്ളത്തിൽ കിടക്കണത്. നല്ല തേങ്ങ എത്ര കിടക്കണം നോക്ക് തേങ്ങകൾ. ഇപ്പോൾ തേങ്ങൻ്റെ വിലക്കില്ലേ. നമ്മളിങ്ങനെ കാട്ടിലും മേട്ടിലൊക്കെ കയറി മീൻ പിടിക്കണമെന്ന് പറഞ്ഞിട്ട് ചെറിയ പിള്ളേരാരും കണ്ടത് അനുകരിക്കാൻ നിൽക്കരുത്, വളരെ ആപത്താണ്. എൻ്റെ കൂടെ പിന്നെ എൻ്റെ കെട്ടിയുള്ളതുകൊണ്ടാണ് ഞാനിതൊക്കെ നിൽക്കണത് കേട്ടാ. അയ്യോ കിട്ടുള്ള ഗൈസ്, ചാടിപ്പോണ്. അതേ നമ്മൾ ഇതിന് മുൻപും ഇതുപോലെ വെട്ട് ചൂണ്ടി ഇട്ടിട്ടുണ്ട്, കുപ്പി ചൂണ്ടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, റീൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അടിയിൽ വന്നിട്ട് ഒരു കമൻ്റായിരുന്നു, ചേച്ചി കുപ്പിച്ചൂണ്ടിയിട്ട് വീഡിയോ ചെയ്യാമോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതേ നമ്മൾ വീണ്ടും കുപ്പിച്ചൂണ്ടിക്ക് ഇറങ്ങിയിരിക്കുകയാണ്. ഇത് അടിപൊളി പരിപാടിയാണ് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ കൈ നനയാണ്ട് മീനെ പിടിക്കാന്ന് പറഞ്ഞില്ല. വെറുതെ അവിടെ കോർത്ത് ഇര കോർത്ത് ഇട്ടിട്ട് പോയിട്ട് പിറ്റത്തെ ദിവസം രാവിലെ നേരത്തെ എണീച്ച് വന്നാൽ മതി. അത് രാവിലെ നേരത്തെ വരുന്നത് എന്തിനാന്ന് വെച്ചാൽ നാട്ടുകാരെ പേടിച്ചിട്ടാണ്, ആരെങ്കിലും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എടുത്തിട്ട് പോകുന്നുള്ള കാരണം കൊണ്ടാണ്. അതല്ലെങ്കിൽ അപ്പോഴും വരേണ്ടതുണ്ടാ. നല്ല പിടയ്ക്കണ നമ്മുടെ കരിപ്പിടിയാണ് നമ്മൾ ഇടുന്നത്. അപ്പോൾ എന്തായാലും ഒരു മിനിറ്റ്, ഇവിടെ നിട്ടാൽ മാത്രം പോരാ, ഈ ലൈൻ പോകാണ്ടിരിക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, കരയിൽ കെട്ടിവെക്കും കൂടി വേണം. ഇപ്പം എന്ത് ഇത്ര നേരം ഇല്ലാത്തൊരു കാലാവസ്ഥ മാറ്റം. അപ്പം അങ്ങനെ ദേ നമ്മൾ ഇന്നത്തെ മൂന്നാമത്തെ കുപ്പിയാണ് ഇടാൻ പോണത്. അതൊക്കെ ഇത്ര വെള്ളമുണ്ട് കേട്ടോ. എന്ത് ഇനിയും ഇറങ്ങി വെള്ളത്തിൽ കിടക്കും. അയ്യോ ആ ഇല്ലില്ല, ഇവിടെ ഇത്തിരി ആഴം കുറവാണ്, ചണ്ടിന് മേലെ ചവിട്ടി നിൽക്കണം. അപ്പം എന്തായാലും പുള്ളിക്കാരനെ ഉള്ളോ കാലിൻ്റെ അടിയിൽ നിന്നൊക്കെ മീൻ ഓടണം ഗൈസ്. എന്തായാലും കുപ്പി സേഫ് ആക്കിയിട്ട്, അയ്യോ ബൂട്ടിൻ്റെ ഉള്ളിൽ വെള്ളം കയറി.
മീനെന്തായാലും വെള്ളത്തിൽ നിൽക്കുന്നുണ്ട്. നമുക്ക് ജസ്റ്റ് ഇവിടെ എവിടെയെങ്കിലും ഇത് തടഞ്ഞു വെച്ചിട്ട് അടുത്ത സ്പോട്ടിലേക്ക് വേഗം പോവാം. നമ്മൾ നിലവിലിപ്പോൾ 3 കുപ്പി ഇട്ടിട്ടുണ്ട്. ഇനി 4 കുപ്പിയും കൂടി ഇടാൻ പോകുന്നുണ്ട്. അപ്പോൾ ഒരറ്റം തൊട്ട് ഒരറ്റം വരെ നമ്മൾ മൊത്തം 7 കുപ്പിയുണ്ടെന്ന് ഇടുന്നത്. അയ്യോ, നല്ല പൊന്തക്കാടാണ്. വേറെ ആരെങ്കിലും വന്ന് എടുത്തിട്ട് പോയാലൊന്നും പഠിച്ചിട്ടാണ് ഇത്തരം കാട്ടിൻ്റെ ഉള്ളിൽ ആരും കയറാത്തവിടെ നമ്മൾ ഇടുന്നത്. അപ്പം നമ്മൾ നേരത്തെ 3 ഇടണ കാണിച്ചു. ഇത് ഇപ്പം ഇടുന്നത് 7ാമത്തെയാണ് കേട്ടോ. ഇടുന്നതല്ല, ഇട്ടിരിക്കണത് 7ാമത്തെയാണ്. അങ്ങനെ നമ്മൾ ഇന്ന് മൊത്തം 7 എണ്ണം ഇട്ടിട്ടുണ്ട്. അപ്പം എന്തായാലും ഇതൊക്കെ നമുക്ക് രാവിലെ നേരത്തെ എണിക്കാം. നല്ല ഇരുട്ടായി തുടങ്ങി. പക്ഷേ എണിക്കല്ല, സോറി, നാളെ രാവിലെ നേരത്തെ എണിച്ച് വന്നിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ എന്തൊക്കെ കിട്ടുന്നുണ്ട്, എത്ര വലിപ്പമുള്ള കിട്ടുന്നതൊക്കെ നമുക്ക് നോക്കാം. എന്തായാലും ഞാനൊരു ക്യൂരിയോസിറ്റി നിൽക്കുകയാണ്, നല്ല കിട്ടട്ടെ. അപ്പം നമ്മൾ കാലത്തന്നെ വരാമെന്ന് പറഞ്ഞിട്ട് പോയി കാലത്തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ആദ്യത്തെ കുപ്പി എടുക്കാൻ പോകണം. നോക്കി, കുപ്പിയൊക്കെ നല്ലൊരു മുക്കി അതിൻ്റെ ഉള്ളിൽ കൊണ്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ആരാ എടുത്തിരിക്കണം നമുക്കൊന്ന് നോക്കാം. വെള്ളമൊക്കെ ഇറങ്ങി തുടങ്ങി നല്ലപോലെ. മഴ ഉണ്ടെങ്കിൽ അങ്ങനെ, അയ്യോ ഭയങ്കര ടാസ്ക്കാണല്ലോ. അതിൻ്റെ ഉള്ളിൽ കൊണ്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ. ചണ്ടിയും ഒക്കെ കൂടി ഭയങ്കര കനമുള്ള പഠിച്ചോനെ. ഇവിടെ അല്ലാട്ടോ ലൈൻ, അതിന് അങ്ങോട്ടാണ് പോയിരിക്കണത്. അയ്യോ, ലൈൻ എവിടെ എത്തിയിരിക്കണം നോക്ക്. അടച്ചാനെ, ഉണ്ട് തോന്നുന്നുണ്ട്, അറിയില്ല. ഫുള്ള് ചണ്ടിയിലാണ് വരുന്നത്. അയ്യോടാ, malinjeen അടിച്ചിട്ട് ആമ തിന്നിരിക്കണു. വലിയൊരു മലിഞ്ഞി. പക്ഷെ ഈ പണ്ടാറ ആമനെ ഞാൻ തല്ലി കൊല്ലും.
വലുതാണ്. ഇങ്ങോട്ട് വന്നേ, കാണിച്ചു കൊടുക്കി. നല്ലൊരു malinjeen. ശ്ശെ, തേങ്ങ ചിമുട്ട സാധനല്ലേ. malinjeen തിന്നാൻ കൊതിയായിട്ടിട്ടാണ് ആഗ്രഹത്തിൽ malinjeen കിട്ടുകയും ചെയ്ത്. പക്ഷെ അത് ആമപ്പണ്ടാറം തിന്ന് ഈ കോലത്തിലാക്കിയിരിക്കണേ. വെള്ളത്തേക്ക് വിടാല്ലേ. കാലത്തന്നെ സാടാക്കി. സാറില്ല, വേറെ കുപ്പികൾ ഇട്ടിട്ടുണ്ടല്ലോ, എന്താ അവസ്ഥ നോക്കാം. നമ്മൾ കുപ്പി എടുക്കാൻ വേണ്ടി അതിൻ്റെ ഉള്ളിലേക്കായിരുന്നു പോരുന്നുണ്ടായിരുന്നത്. മരുന്നീൻ അതിൻ്റെ ഉള്ളിലായിരുന്നു കിടന്നത്. അപ്പോൾ നമ്മുടെ കുപ്പി എടുക്കാൻ വേണ്ടി കൈയിട്ട് പിടിച്ച് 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 എന്തായി, ദേ ആ ഹുക്ക് കെട്ടിയിട്ട് തന്നെ പൊളിഞ്ഞു വന്നു. നല്ല സുഖം. കാലത്തൊരു അടിപൊളി ഗിഫ്റ്റ്, അടിപൊളി കാഴ്ച. ഇന്നത്തെ ദിവസം എങ്ങനെയാവോ എന്തോ. അപ്പം നമ്മളുടെ രണ്ടാമത്തെ കുപ്പി എടുക്കുകയാണ് കേട്ടോ. അത് വലിയൊരു കുഴിയാണ്, ശ്രദ്ധിച്ചില്ലെങ്കിൽ മൂക്കും കുത്തി വളർത്തി പോകും. രണ്ടാമത്തെ കുപ്പിയിൽ തീറ്റ ഇല്ലാഹേ, മീന് തീറ്റ എടുത്തു ഹേ. അപ്പം എന്തായാലും രണ്ടാമത്തെ കുപ്പി കാലി. നമ്മുടെ മൂന്നാമത്തെ കുപ്പി, ഇത്തിരി താഴ്ന്നിട്ടൊക്കെ നിൽക്കണ്ട കേട്ടോ. ആദ്യം നമ്മളോട് കെട്ടി വെച്ചില്ല ഞാൻ വിട്ടിട്ട്. താഴ്ന്നിട്ട് നിൽക്കല മാത്രമുള്ള മീനൊന്നുമില്ല. തീറ്റ ഇതിൽ നിന്നും കൊണ്ടുപോയി. അപ്പോൾ ഇതിത്തെ തീറ്റയും മീനെടുത്തിട്ട് പോയിരിക്കുന്നു, മീനൊന്നും ഇല്ലാഹേ. ഇനി അപ്പുറത്തൊരു കുപ്പിയുണ്ട്, അതെടുക്കാം. ഇതേ മയിൽ പറന്നോണ് ആ മരക്കൊമ്പിൽ പോയിരുന്ന് കണ്ട. അപ്പം നമ്മുടെ മൂന്നാമത്തെ കുപ്പി നമ്മൾ എടുക്കുകയാണ്. മൂന്നാമത്തെ ഒന്ന് രണ്ട് മൂന്നല്ല, നാലാമത്തെ കുപ്പി. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഇതുപോലെയുള്ള പൊന്തക്കാട്ടിലൊക്കെ പോണ സമയത്ത് ഞാൻ ഇപ്പോൾ ഗംബൂട്ട്സ് കെട്ടേണ്ട ആ ധൈര്യത്തിലാണ് കയറി പോണത്. കുഞ്ഞു മക്കളല്ലെങ്കിൽ വലിയ ഏട്ടന്മാരായാലും ഒന്നും അനുകരിക്കാൻ നിൽക്കരുത് കേട്ടോ. അടി ഞാൻ മോനെ കിട്ടിടാ കിട്ടിടാ കിട്ടി. പക്ഷേ മീനുണ്ട്, പക്ഷെ അതിലൊരു ട്വിസ്റ്റ് ഉണ്ട്. അതൊന്നൊന്നര ട്വിസ്റ്റാണ്, ഞാൻ മോളിൽ കൊണ്ടുവരുമ്പോൾ കാണിച്ചു തരാം. ചെറുതൊന്നുമല്ല, ഒരു ചൊടിയനാണ്.
ഇതൊക്കെ കാര്യം മനസ്സിലായ? ഇതിനെ ആമ തിന്നു. നമുക്കേ എന്താ ചെയ്യേണ്ടതെന്നൊരു എത്തും പിടിയില്ല. ഈ ആമ തിന്നാണ്ടിരിക്കാൻ വല്ല വഴിയുണ്ട്? രാത്രി ഒന്നും ഇവിടെ എന്തായാലും നിൽക്കാൻ പറ്റില്ല, അത് വേറൊരു കാര്യം. ചെറിയൊരു ചൊടിയനാണ് കിട്ടിയിരിക്കുന്നത്. പക്ഷേ അത് നല്ലപോലെ ബൈറ്റൊക്കെ എടുത്ത് സെറ്റാക്കി വെച്ചതായിരുന്നു. ആമ പണി തന്നിരിക്കുകയാണ്. എന്തായാലും ഇവനെ എടുത്തിട്ട് നമുക്ക് വെള്ളത്തിൽ തന്നെ വിടാം. വേറെ വല്ല മീനുകളും തിന്നോട്ടെ, അല്ലെങ്കിൽ ആമ പണ്ടാറം തന്നെ തിന്നട്ടെ പണ്ടാറം. അപ്പോൾ എന്തായാലും നമുക്കിന്ന് കിട്ടിയ ഈ നാലിനെടുത്തതിൽ രണ്ടെണ്ണത്തിൻ്റെ അവസ്ഥ നിങ്ങൾ കണ്ടല്ലോ. ആമ പണ്ടാറക്കാലം പട്ടി. കാര്യമൊക്കെ ഉണ്ടാക്കണം നമ്മൾ, അല്ലാണ്ട് ആമനെ പഠിച്ചിട്ടിടാണ്ടിരിക്കില്ല ചെയ്യുക. കൈ കേട്ടോ ഒരു മിനിറ്റ്. ബാ, ഇനി നമ്മുടെ 3 കുപ്പിയുണ്ട്. 3 കുപ്പിന്നെങ്കിലും മരുന്നിനെങ്കിലും ഒരെണ്ണം എനിക്ക് തിന്നാൻ കിട്ടുമെന്ന് നോക്കാട്ടെ, കാരണം ഇത്രയും പണിയെടുത്തല്ലേ നമ്മൾ. അപ്പം അങ്ങനെ നമ്മൾ നമ്മളുടെ അഞ്ചാമത്തെ കുപ്പി എടുക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അഞ്ചാമത്തെ കുപ്പി എന്ന് പറയുമ്പോൾ നമ്മൾ ഇന്നലെ ഇട്ട ആദ്യത്തെ കുപ്പി ഇട്ടാ. കുപ്പിൻ്റെ കിടപ്പ് കണ്ടിട്ട് മീനുള്ളതായിട്ടാണ് തോന്നുന്നത്. ഓ, അങ്ങോട്ട് നീങ്ങിയിരിക്കണല്ലോ പടച്ചോനെ. ആ മീനുണ്ട് ഗൈസ്. ഇത് ഇത്ര വല്ലാണ്ട് വലിക്കണം, എന്ത് മീനാണത്? ഇത് അങ്ങോട്ട് കൊണ്ടുവരിക്കണം. അതിലുണ്ട്, അനക്കുണ്ട് അനക്കുണ്ട്. കുപ്പിയിൽ അനക്കം നോക്ക്, കാണിച്ചു കൊടുക്കേ. എന്ത് കാര്യമായിട്ട് കിടന്ന് അനങ്ങുണ്ട്. നല്ല ഇതുണ്ട് കേട്ടാ പടച്ചോനെ. മീനായാൽ മതിയായിരുന്നു. നല്ലൊരു മുഴുത്ത malinjeen. അവിടെ എത്തി. കുപ്പി അവിടെ ഇട്ടത് ഇപ്പുറത്തായിരുന്നു ഇട്ടത്. പക്ഷെ ആ കുപ്പി വലിച്ച് അവിടെ എത്തി. ഇതിൻ്റെ ലൈൻ എവിടെയായിരുന്നു പടച്ചോനെ? ലൈനൊക്കെ കെട്ടി വെച്ചതായിരുന്നു കേട്ടോ പുള്ളിയിൽ. ഒന്നും കാണാനില്ല, ഒക്കെ വലിച്ചുകൊണ്ട് ഓടിയിരിക്കുകയാണ് ആള്. എന്ത് ചെയ്യും, ബോട്ടിലുള്ള വെള്ളം കയറും, കുഴപ്പമില്ല. എന്താ കുപ്പി മുക്കി കൊണ്ടുപോയിരിക്കുകയാണ്.
ഓടി നല്ല വലി വലിക്കുന്നുണ്ട്, പടയ്ക്കണുണ്ട്, വലിച്ച പൊട്ടി പോവും.
ആ, വരാല്.
ഒമ്പ മുട്ടൻ സൈസ് പാച്ചു. മീൻ പിടിച്ചെടുക്കാം അല്ലേ? ഒരു മിനിറ്റ്, നമ്മൾ ആദ്യം ചണ്ടി ഇങ്ങോട്ട് വലിച്ചു കേട്ടിട്ടാ. അടി എൻ്റെ പൊന്നു, ഇത്രയും കഷ്ടപ്പെട്ടിട്ടിട്ട് ഒരെണ്ണത്തിനെങ്കിലും കിട്ടാനുള്ള ഇതുണ്ട് എനിക്ക് യോഗമുണ്ട്. എന്ത് സൈസ് വരാല്, ഗംഭീര സൈസ് വരാല് കേട്ടാ,
അത് മീൻ പോവും.
വണ്ടൻ സൈസ്. നിക്കട്ടാ നിക്കട്ടാ, ഒരു മിനിറ്റ്. അടി, നമ്മളത്രയും പണിയെടുത്തതിന് വേസ്റ്റ് ആയില്ല. അതെ, മുഴുത്തൊരു വരാല് കിട്ടിയിട്ടുണ്ട്. നല്ല നാടൻ വരാല്, നല്ല ഉഷാറ്. ഒരു 1.5 കിലോ ഉണ്ടാവില്ലേ?
വിയറ്റ്നാമി.
വിയറ്റ്നാമിയ നാടനല്ലേ, ഒരു 1.5 കിലോ ഉണ്ടാവും. അവൻ്റെ കണ്ണിൻ്റെ ഇപ്പുറത്ത് കൂടിയിട്ടാണ് ഹുക്ക് തുളഞ്ഞു കയറിയിരിക്കുന്നത്. എന്തായാലും സന്തോഷമായി അമ്പാനെ, സന്തോഷമായി. അയ്യോ, അവിടെയൊക്കെ മീൻ രണ്ടെണ്ണം എടുത്തിട്ട് പോയി, രണ്ടെണ്ണം ആമ തിന്നു. പക്ഷേ ഇപ്പോൾ ഒരു മീൻ കിട്ടിയാൽ I am happy. മിനിറ്റാ, നമുക്കിതങ്ങോട്ട് അടിച്ചെടുക്കാം. മുകളിൽ കൊണ്ടിട്ട് അല്ലെങ്കിൽ മീൻ പോവും. ഇത് അധികം നേരമായിട്ടില്ല ഒന്നുണ്ട് കേട്ടോ അടിച്ചിട്ട്. അങ്ങനെ മഴ വീണ്ടും വന്നിരിക്കുകയാണ്. അപ്പം എന്തായാലും മീനെ കവറിലാക്കുന്നതിന് മുന്നേ ഒരു കാര്യം ചെയ്യാനുണ്ട്. ബൂട്ടിനുള്ളിൽ ഫുള്ള് ഇത് വെള്ളമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇറങ്ങിയില്ല അങ്ങോട്ട്. ഇതേ ഇത്രയും നനഞ്ഞിട്ടുണ്ട്. എന്തായാലും അങ്ങോട്ട് അടിച്ചിട്ട് പോയി മീന്. എന്തായാലും ഉഷാർ. ഇനിയും വെട്ടുചൂടിനായി ഇടാനുള്ള ആവേശം എനിക്ക് അങ്ങോട്ട് കൂടുകയാണ് കേട്ടോ. ഈ കാരണം ഇങ്ങനെ ഇങ്ങനെയൊക്കെ മീനെ കിട്ടുന്നുണ്ടെങ്കിൽ നമുക്ക് എന്തായാലും ആവേശം കൂടുമല്ലോ. അപ്പം ഇവനെ എടുത്തിട്ട് കവറിലാക്കിയിട്ട് ഇനിയും രണ്ടെണ്ണം ഉണ്ട് നമുക്ക് എടുക്കാനായിട്ട്. അതും കൂടി ഒന്ന് എടുത്തു നോക്കാം. എല്ലാം ശരിയാണ്, പക്ഷേ ഈ പുല്ലും ചണ്ടിയാണ് എനിക്ക് പറ്റാത്തത്. പുല്ലും ചണ്ടിയൊക്കെ വേണം, എന്നാലേ മീനും കിട്ടുള്ളൂ. പക്ഷേങ്കിൽ ഒക്കത്തിനും ഒരു ലിമിറ്റേഷൻ വേണ്ടേ? ഇത് എത്രയാണ് നോക്ക്. കതച്ച് പുല്ലും ചണ്ടിയൊക്കെ വാരി വലിക്കും എനിക്ക്.
വലിയ വരാലുണ്ട്, ട്രോളിലടിക്കണല്ലോ.
ഇല്ല, വെട്ടിട്ട മീനെ സ്ഥിരമായി കിട്ടും പച്ചു. ഇതിപ്പോൾ രാവിലെ എടുത്ത് അടിച്ചാണ്, ഭാഗ്യത്തിന് വരാൻ തോന്നി. ഇല്ലാന്നുണ്ടെങ്കിൽ ഇതും ആമ കൊണ്ടുപോയിട്ടുണ്ടാവും.
ചാവൂല എത്ര വലുത്.
പറഞ്ഞിട്ട് കാര്യമില്ല, ആമ എടുത്തിട്ട് പോയത് തന്നെ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ജീവനുള്ള ആദ്യത്തെ മീൻ, മീൻ കിട്ടിയിട്ടില്ല എന്നല്ല, മീൻ കിട്ടിയിട്ടുണ്ട്, പക്ഷെ ജീവനുള്ള ആദ്യത്തെ മീൻ. ആറാമത്തെ കുപ്പി അതെടുക്കാൻ വേണ്ടി പോവാണ്. അതിനും നല്ലൊരു malinjeen കിട്ടിയാൽ മതിയായിരുന്നു. മലിഞ്ഞീനാണ് എനിക്ക് ആഗ്രഹം കേട്ടോ.
വെള്ളം നല്ലപോലെ ഇറങ്ങി. ഇനിയിപ്പം മഴ തുടങ്ങി കയറുമെന്ന് അറിയില്ല. ഒരു കുപ്പി ഇവിടെ ഉണ്ട്, ഒരു കുപ്പി കാണാനില്ല. ആ രണ്ട് കുപ്പി ഉണ്ട്. ആ കുപ്പിയിൽ മീനുണ്ട് തോന്നുന്നുണ്ട്. ആ കുപ്പിൻ്റെ കടപ്പ് കണ്ടിട്ട് ചതുപ്പായിട്ട് ഇങ്ങനെ കാല് വെച്ചും പോകണം. ഈ കുപ്പി ആദ്യം എടുക്കാം. ഗൈസ്, ഈ കുപ്പിയിലൊന്നുമില്ല. ഒരു മിനിറ്റ് ഒന്ന് ഒതുക്കി വെക്കട്ടെ കേട്ടാ, ഇല്ലാന്നുണ്ടെങ്കിൽ ശരിയായില്ല. ഇനി ആ കുപ്പിയാണ് എൻ്റെ ആകെയുള്ള പ്രതീക്ഷ. നമ്മുടെ ആറാമത്തെ കുപ്പി എടുത്തു. ഇനി നമ്മുടെ അവസാനത്തെയും ഏഴാമത്തെയും കുപ്പിയാണ് എടുക്കുന്നത് കേട്ടോ. എടുക്കട്ടെ, പോകുമ്പോൾ എടുക്കാം. ഗൈസ്, ഇതിലൊന്നുമില്ല, ഇതിലൊന്നുമില്ല കേട്ടാ. ഇതിൽ മീൻ അടിച്ചിട്ടുണ്ടായിരുന്നു, പോയിരിക്കുകയാണ് സംഭവം. അതാണ് ഇങ്ങനെ മുക്കി വെച്ചിരിക്കുന്നത്. അപ്പം നമ്മുടെ ഇന്നത്തെ പൊന്തക്കാട്ടിലെ കുപ്പികളിൽ എന്ത് കിട്ടി? കുപ്പിച്ചൂണ്ടിടല് നല്ല മീൻ, നല്ല ആരിൽ കിട്ടിയിട്ട് ആ കൊതിച്ചു വന്ന സാധനം കിട്ടിയിട്ട് ആമ തിന്നിട്ട് പോയി. വേറൊരു ചൊടിയും കിട്ടിയിട്ട് അതും ആമ തിന്നിട്ട് പോയി. പക്ഷെ ഇപ്പം കിട്ടിയ ചൊടി ആർക്കും കൊടുത്തിട്ടില്ല. അപ്പം എന്തായാലും ബാക്കി ഇതിലൊന്നും മീനില്ല, സംഭവം പോയിരിക്കുന്നതാണ്, പെട്ടിട്ട് പോയിരിക്കുന്നതാണ്. നമ്മൾ എടുക്കാനും വൈകിട്ടുണ്ടെന്ന്. അപ്പം എന്തായാലും കുഴപ്പമില്ല, നമുക്ക് വീണ്ടും ഇതുപോലെ ഒരു കുപ്പിച്ചുകൊണ്ട് വീഡിയോ ഞാൻ വരുന്നതായിരിക്കും. അതുവരെ ബൈ ബൈ.